വടക്ക് കിഴക്കൻ ജോർദാനിൽ സിറിയൻ അതിർത്തിക്ക് സമീപം കഴിഞ്ഞ ദിവസം നടന്ന ഡ്രോൺ ആക്രമണത്തിന് തിരിച്ചടി നൽകാൻ യു എസ് പ്രസിഡന്റ് അനുമതി കാത്തിരിക്കുകയാണ് Pentagon. ഗാസയിലെ ബന്ദിമോചനവുമായി ബന്ധപ്പെട്ട ചർച്ചയെ ആക്രമണം ബാധിക്കില്ലെന്ന് വൈറ്റ് ഹൌസ് അറിയിച്ചു. ഡ്രോൺ ആക്രമണത്തിൽ മൂന്ന് യു എസ് സൈനികർ കൊല്ലപ്പെടുകയും മുപ്പത്തി അഞ്ചോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ആക്രമണത്തിന് പിന്നിൽ ആരെന്ന കാര്യത്തിൽ കൂടുതൽ തെളിവുകൾ ശേഖരിച്ചു വരികയാണെന്നും Pentagon നേതൃത്വം അറിയിച്ചു. Iran പിന്തുണയുള്ള സൈനിക വിഭാഗമാണ് ആക്രമണത്തിന് പിന്നിലെന്ന നിലപാടിൽ അമേരിക്ക ഉറച്ചു നിൽക്കുകയാണ്. എന്നാൽ ആരോപണം തള്ളി Iran രംഗത്തുമെത്തി. അമേരിക്കയെ യുദ്ധത്തിലേക്ക് ഇറക്കാനുള്ള Israel ഇന്റെ ആസൂത്രിത നീക്കം കാണാതെ പോകരുതെന്നും Iran വിദേശകാര്യ മന്ത്രാലയം പ്രതികരിച്ചു. ഗാസയിലെ ബന്ദിമോചനവുമായി ബന്ധപ്പെട്ട് പാരീസിൽ നടന്ന ചർച്ചയിൽ പുരോഗതിയുണ്ടെന്നും സൈനികരുടെ കൊല പ്രതികൂലമായി ബാധിക്കില്ലെന്നും വൈറ്റ് ഹൌസ് വക്താവ് ജോൺ കിർബി പ്രതികരിച്ചു. വെടിനിർത്തലിന് പകരമായി ബന്ദികളുടെ മോചനവും പലസ്തീൻ തടവുകാരുടെ കൈമാറ്റവും ഉറപ്പാക്കുന്ന ചർച്ച വിജയം കാണുമെന്ന് ഖത്തർ പ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായി Sheikh Mohammed bin Abdul Rahman bin Jassim Al Thani പറഞ്ഞു. അതേസമയം ഹമാസ് എന്ത് തീരുമാനം കൈക്കൊള്ളുന്നുവെന്ന് പ്രവചിക്കാനില്ലെന്നും മധ്യസ്ഥ രാജ്യത്തിന്റെ റോൾ മാത്രമാണ് തങ്ങൾക്കുള്ളതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഗാസയിൽ ജൂത കുടിയേറ്റത്തിന് അനുമതി നൽകണമെന്നാവശ്യപ്പെടുന്ന സമ്മേളനം Israel ഇൽ ചേർന്നത് ബന്ദിമോചന ചർച്ചയ്ക്ക് തിരിച്ചടിയാകുമെന്ന ആശങ്കയും ശക്തമാണ്. സമ്മേളനത്തിൽ പന്ത്രണ്ട് Israel മന്ത്രിമാരാണ് പങ്കെടുത്തത്. മന്ത്രിമാരുടെ നീക്കം നിരുത്തരവാദപരമെന്ന് വൈറ്റ് ഹൌസ് പ്രതികരിച്ചു. പലസ്തീൻ അഭയാർത്ഥികൾക്കായി പ്രവർത്തിക്കുന്ന ഐക്യരാഷ്ട്രസഭയുടെ U N relief and works ഏജൻസിക്ക് പിന്തുണ തുടരുമെന്ന് പലസ്തീനിലെ നോർവേയുടെ പ്രതിനിധി ഓഫീസ് അറിയിച്ചു. ഒക്ടോബർ ഏഴിലെ ഹമാസിന്റെ ആക്രമണത്തിൽ ഏജൻസിയുടെ ജീവനക്കാർക്ക് ബന്ധമുണ്ടെന്ന് കഴിഞ്ഞ ദിവസം Israel ആരോപിച്ചിരുന്നു. ഇതിന് പിന്നാലെ ഒൻപത് രാജ്യങ്ങൾ ഏജൻസിക്ക് ഫണ്ട് നൽകുന്നത് നിർത്തുമെന്ന് പ്രഖ്യാപിച്ചു. ഇതോടെയാണ് നോർവേ നിലപാട് വ്യക്തമാക്കി രംഗത്ത് വന്നത്. മഹാദുരന്തമാണ് ഗാസയിലേത് എന്ന് U N R W A അവിടെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മാനുഷിക സംഘടനയാണ്. ഐക്യരാഷ്ട്രസഭയുടെ ഏജൻസിയിലുള്ള പലസ്തീൻ ജനതയ്ക്കുള്ള പിന്തുണ നോർവേ തുടരും. പലസ്തീനുള്ള അന്താരാഷ്ട്ര പിന്തുണ എന്നത്തേക്കാളും അധികം ഇപ്പോൾ ആവശ്യവുമാണ്. വ്യക്തികൾ പലതും ചെയ്തേക്കാം, പക്ഷേ യു എൻ ആർ ഡബ്ല്യു എന്തിനെയാണ് സൂചിപ്പിക്കുന്നതെന്ന് ഞങ്ങൾക്ക് വേർതിരിച്ചറിയാനാകും. ഗാസയിലെയും വെസ്റ്റ് ബാങ്കിലെയും സംഘടനയുടെ പതിനായിരക്കണക്കിന് ജീവനക്കാർ സഹായ വിതരണം ചെയ്യുന്നതിലും ജീവൻ രക്ഷിക്കുന്നതിലും അടിസ്ഥാന ആവശ്യങ്ങളും അവകാശങ്ങളും സംരക്ഷിക്കുന്നതിലും നിർണായക പങ്ക് വഹിക്കുന്നുണ്ട് എന്ന് നോർവേയുടെ പ്രതിനിധി ഓഫീസ് വിശദീകരിച്ചു. യു എൻ അഭയാർത്ഥി ഏജൻസിയുടെ പ്രവർത്തനം അട്ടിമറിക്കുകയെന്ന ലക്ഷ്യത്തോടെ Israel ഉന്നയിച്ച ആരോപണം ഏറ്റുപിടിച്ചിരിക്കുകയാണ് അമേരിക്ക ഉൾപ്പെടെ ഒൻപത് രാജ്യങ്ങൾ. ഏജൻസിക്ക് ഇനി ഫണ്ട് നൽകില്ലെന്ന് America, Britain, Canada, Italy, Germany, Finland, Netherlands, Switzerland, Australia എന്നീ രാജ്യങ്ങൾ അറിയിച്ചു. അതേസമയം ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിൽ ഐക്യരാഷ്ട്രസഭ ഏജൻസിയുടെ ജീവനക്കാരുടെ പങ്കാളിത്തം സംബന്ധിച്ച ആരോപണങ്ങൾ അന്വേഷിക്കാൻ അയർലൻഡ് ശനിയാഴ്ച പിന്തുണ പ്രഖ്യാപിച്ചു. എന്നാൽ ഏജൻസിക്കുള്ള ധനസഹായം താൽക്കാലികമായി നിർത്തില്ലെന്നും അവർ വ്യക്തമാക്കി. ഫണ്ട് നിഷേധിച്ച നടപടി ആപൽക്കരമെന്നാണ് യു എൻ ഏജൻസി ഉദ്യോഗസ്ഥർ പ്രതികരിച്ചത്. ഗാസയിലെ അന്താരാഷ്ട്ര ദുരിതാശ്വാസ ഏജൻസികളുടെയും സ്ഥാപനങ്ങളുടെയും പ്രവർത്തനങ്ങളെ Israel ലക്ഷ്യമിടുകയാണെന്ന് ഹമാസും ആരോപിച്ചു. News desk Keralakaumudi.